നമ്മുടെ ബിജു റോക്കി അണ്ണന്റെ കവിതാ ടാക്കീസിലേക്ക് വേണ്ടി ഒരു കവിത. കവിതയുടെ പേര് ഫലാസ് എന്നാണ്. ഈ കവിത എഴുതാനുണ്ടായ സാഹചര്യം, ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രം ഫലസ്തീനിൽ നടത്തി വരുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു സുതാര്യമായ വിഷയമാണത്. കവിതയിലേക്ക് വരാം. കവിതയുടെ പേര് ഫലാസ് എന്നാണ്. ഫലാസ് മുത്തേ ഫലാസേ, നിനക്കെത്ര വയസ്സായി? 5. നിന്റെ വാപ്പയുടെയും ഉമ്മയുടെയും പേരെന്താ? ഷഹീദ് റിസ്വാൻ, ഷഹീദ് ജമീഹ. മുത്തിന് മഹമ്മൂദ് ദാർവിഷിനെ അറിയാമോ? അതാരാ? മുത്തിന് മുരീദ് ബർഗൂത്തിയുടെ പുസ്തകം തരട്ടെ? എന്തിനാ? മുത്തിന് എഡ്വേർഡ് സെയ്ത് മിഠായി തന്നിട്ടുണ്ടോ? ഇല്ല. മുത്തിനെ ഈ ഉടുപ്പണിയിച്ചതാരാ? ക്യാമ്പീന്ന് കിട്ടി. കൊടിയും പിടിച്ച് രാവിലെ എങ്ങോട്ടാ? ഞാനും കൂട്ടുകാരി നസീഹയും കളിക്കുന്ന സ്ഥലത്ത് വലിയ വലിയ പന്തുകൾ വന്ന് വീഴുന്നുണ്ട്. മുത്തേ.